നമസ്കാരം. ഓം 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 നമോ നാരായണായ. ശ്രീ ഹരിനാമ കീർത്തനം ശ്ലോകം 31 പാരായണം ചെയ്യാം. 31-ാമത്തെ ശ്ലോകം. അപ്പാശവും വടിയുമായി കൊണ്ട ജാമിളനെ മുൽപ്പാടു ചെന്നു കയറിട്ടോരു കിങ്കരരെ മുൽപ്പുക്കു ചെന്നഥ തടുത്തോരു നാൽവരെയും ഇപ്പോഴെ നൗമി ഹരിനാരായണായ നമ. നാരായണായ നമ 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 നാരായണായ നമ. ഭാഗവതം ഷഷ്ഠസ്കന്ധത്തിൽ പ്രതിപാദിതമായ അജാമിളോപാഖ്യാനമാണ് ഇവിടെ പരാമർശിക്കപ്പെട്ടിരിക്കുന്നത്. ഭഗവത് ഭക്തനായ അജാമിളൻ കന്യാകുബ്ജക്കാരനായ ഒരു ബ്രാഹ്മണനായിരുന്നു. ഗൃഹസ്ഥാശ്രമിയും അഗ്നിഹോത്രിയുമായ അദ്ദേഹം പതിവായി വനത്തിൽ പോയി ദർഭയും ചമതയും മറ്റും, അതായത് ഹോമത്തിന് ആവശ്യമുള്ളവയെല്ലാം സംഭരിച്ചു കൊണ്ടുവരിക പതിവായിരുന്നു. ഒരു പ്രാവശ്യം അങ്ങനെ പോയപ്പോൾ വഴിയിൽ അദ്ദേഹം അതിസുന്ദരിയായ ഒരു സ്ത്രീയെ കണ്ട് അവളിൽ അനുരക്തനായി. അവളോടൊത്ത് ജീവിക്കാൻ തുടങ്ങുകയും ചെയ്തു. കുട്ടികളും വളരെ ഉണ്ടായി. ജീവിക്കാൻ വേണ്ടതൊന്നും അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു. അതുകൊണ്ട് ഹിംസ ചെയ്ത് കുടുംബം പോറ്റാൻ തുടങ്ങി. ചെയ്യരുതാത്തതെല്ലാം ചെയ്തു തുടങ്ങി. വളരെ ഭക്തനായിരുന്ന അദ്ദേഹം അങ്ങനെ ചെയ്യുന്നത് എത്ര പാപമാണ്. ബ്രാഹ്മണവൃത്തി വിട്ട് ചണ്ഡാലവൃത്തി സ്വീകരിച്ചു. ഒടുവിൽ യമകിങ്കരന്മാർ അദ്ദേഹത്തെ കൊണ്ടുപോകുവാൻ വന്നു. ഉടൻ തന്നെ അദ്ദേഹം തൻ്റെ മകൻ നാരായണനെ പേര് വിളിച്ച് അവനിൽ അഭയം തേടി. നേരത്തെ തന്നെ വളരെ ഭക്തനായിരുന്നല്ലോ അദ്ദേഹം. ഇപ്പോൾ അദ്ദേഹത്തിൽ ആ ഭക്തി കുറച്ച് ഉദിക്കുകയും ചെയ്തു. അത് തീരെ അദ്ദേഹത്തിൽ നിന്നും മാഞ്ഞു പോയിട്ടില്ലായിരുന്നു.
അങ്ങനെ മകൻ നാരായണനെ പേര് വിളിച്ചപ്പോൾ വിഷ്ണു പാർഷദന്മാർ അവിടെ എത്തി യമകിങ്കരന്മാരെ പറഞ്ഞയച്ചു. അജാമിളൻ വിഷ്ണു ഭക്തി കൊണ്ട് മോക്ഷം തേടിയെന്ന് സാരം. അജാമിളോപാഖ്യാനവും അതുപോലെയുള്ള പുരാണ കഥകളും മനസ്സിലാക്കാൻ നമുക്ക് മനസ്സിന് കുറച്ച് അവധാന ബുദ്ധിയൊക്കെ വേണം. അജാമിളൻ വളരെ ഭക്തനായിരുന്നുവല്ലോ. പിന്നീട് സാംസാരിക ജീവിതത്തിൽ കിടന്നുഴലാൻ തുടങ്ങിയെന്നേ ഉള്ളൂ. വീണ്ടും അദ്ദേഹം വിഷ്ണു ഭക്തനായി തീർന്നു. ഈ സംഭവം കാവ്യോചിതവും പ്രതിരൂപാത്മകവുമായ ശൈലിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടപ്പോൾ അതിൽ കുറച്ച് അസാധാരണത്വം കടന്നുകൂടിയെന്നേ ഉള്ളൂ. യമധർമ്മൻ്റെ കിങ്കരന്മാരും വിഷ്ണു പാർഷദന്മാരും വടിയും പാശവുമെല്ലാം അങ്ങനെ വന്നുകൂടിയവയാണ്. ഭാരത സവിത്രി എന്ന് കീർത്തനം ചെയ്യപ്പെടുന്ന ശ്ലോകത്രയത്തിൽ പ്രമുഖമായ ഒരു ശ്ലോകം ഉണ്ട്. ഊർധ്വബാഹുർവിരൗമ്യേഷ ന ച കച്ചിത് ശൃണോതി മാം ധർമാദർത്ഥശ്ച കാമശ്ച സധർമ്മ കിം ന സേവ്യതേ എന്ന ശ്ലോകത്തിൽ വ്യാസൻ പറയുന്നത് നോക്കൂ. ശിരസിൽ കൂപ്പുകൈ അർപ്പിച്ചുകൊണ്ട് ഞാൻ ഉച്ചത്തിൽ വിളിച്ചു പറയുകയാണ്. ആരും ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല. അർത്ഥകാമങ്ങൾ ധർമ്മം വഴിയേ വേണം സ്വീകരിക്കപ്പെടേണ്ടത്. എന്തുകൊണ്ടാണ് ആ ധർമ്മം സേവിക്കപ്പെടാത്തത്? യമധർമ്മൻ ധർമ്മം തന്നെയാണ്. അർത്ഥകാമങ്ങൾ ലൗകിക സമ്പത്തുകളുടെ അനുഭവങ്ങളുമാണ്. അവയാണ് യമൻ്റെ കിങ്കരന്മാർ. ധർമാനുസാരം അർത്ഥകാമങ്ങൾ സ്വീകരിക്കപ്പെട്ടില്ലെങ്കിൽ അർത്ഥകാമങ്ങളുടെ കയ്യിൽ തന്നെ കിടന്ന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരും. ധർമ്മവും അർത്ഥവും കാമവും മോക്ഷവും കൂടിക്കലർന്ന ചതുർവർഗമാണ് ഭഗവത് പാർഷദന്മാർ. ആദ്യം ധർമ്മവഴിക്ക് അർത്ഥകാമങ്ങൾ അനുഭവിച്ച അജാമിളൻ ധർമ്മത്തെ വിട്ട് അർത്ഥകാമങ്ങൾ മാത്രം അനുഭവിക്കാൻ തുടങ്ങിയപ്പോൾ സാംസാരിക ദുഃഖത്തിൽപ്പെട്ട് നട്ടം തിരിയാൻ തുടങ്ങി. ഇതാണ് യമകിങ്കരന്മാരുടെ ആഗമനമായി പറഞ്ഞിരിക്കുന്നത്. പാശം സാംസാരിക വസ്തുക്കളോടുള്ള സംഗമാണ്. വടി ഈ സംഘം നിമിത്തമുണ്ടാകുന്ന ദുഃഖവുമാണ്. ക്ലേശത്തിൽ മുഴുകിയപ്പോൾ അജാമിളൻ തൻ്റെ മകൻ നാരായണനിൽ തന്നെ ഭഗവാന്റെ രൂപം കാണുകയും ധർമ്മവഴിക്ക് അർത്ഥകാമങ്ങളെ നിയന്ത്രിച്ച് മോക്ഷത്തിനർഹനായി തീരുകയും ചെയ്തു. ധർമാർത്ഥകാമമോക്ഷവും പരസ്പര സാപേക്ഷികങ്ങളായി ലക്ഷ്യം വരെ എത്തിക്കുന്നവയായി കണ്ടപ്പോൾ ഭഗവത് പാർഷദന്മാർ വന്ന് അദ്ദേഹത്തെ യമകിങ്കരന്മാരിൽ നിന്നും മോചിപ്പിച്ചു.
ധർമാർത്ഥ കാമമോക്ഷങ്ങൾ പുരുഷാർത്ഥങ്ങളാണെന്നുള്ളതും അർത്ഥവത്ത് തന്നെയാണ്. 31-ാമത്തെ ശ്ലോകം ഒന്നുകൂടി പാരായണം ചെയ്യാം. അപ്പാശവും വടിയുമായി കൊണ്ട ജാമിളനെ മുൽപ്പാടു ചെന്നു കയറിട്ടോരു കിങ്കരരെ മുൽപ്പുക്കു ചെന്നഥ തടുത്തോരു നാൽവരെയും ഇപ്പോഴേ നൗമി ഹരിനാരായണായ നമ. നാരായണായ നമ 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 നാരായണായ നമ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.